നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, FC Barcelona പുതിയ സീസണിൽ ഇന്ന് ആദ്യമായിട്ട് Laliga യിലെ ഒഫീഷ്യൽ മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. പുതിയ സീസൺ, പുതിയ മത്സരം, വിജയത്തുടക്കമാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. രാത്രി ഇന്ത്യൻ സമയം 11 മണിക്ക് മയോർക്കെതിരെ മയോർക്കയുടെ മൈതാനത്താണ് കളി. ഇന്നലെ കോച്ച് Hansi Flick പറഞ്ഞൊരു വാക്കുണ്ട്, കഴിഞ്ഞ സീസണിലെ 3 കിരീടങ്ങൾ അത് അവസാനമല്ല, അത് തുടക്കമാണ്, ഇനിയും ഒരുപാട് കിരീടങ്ങളിലേക്കുള്ള തുടക്കം എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ജോൻ Laporta പറഞ്ഞ വാക്കുകൾ കൂടി നോക്കണം. Flick ഇൻ്റെ ഒരു സ്ട്രെങ്ത്, അദ്ദേഹത്തിൻ്റെ എനർജി, ഞങ്ങൾ അദ്ദേഹത്തിൽ വളരെയധികം കൺവിൻസ്ഡ് ആണ്. Fortunately for the Barca fans, നമുക്ക് വർഷങ്ങളോളം വിജയങ്ങൾ സമ്മാനിക്കാൻ അദ്ദേഹത്തിന് കഴിയും. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. Flick ഇൻ്റെ വർക്കും അതോടൊപ്പം തന്നെ Deco യുടെ വർക്കുമൊക്കെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ജോൻ Laporta ഉറപ്പ് നൽകുന്നു ആരാധകർക്ക്. പുതിയ സീസണിൻ്റെ ആവേശം എന്തായാലുമുണ്ട്. ചെറിയ ചില ആശങ്കകൾ ഉണ്ടായിരുന്നത് ജോൻ ഗാർഷ്യയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകുമോ എന്നുള്ളതായിരുന്നു. ഇന്നലെ Laporta ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു, Flick ഇന് വേണമെങ്കിൽ രണ്ടുപേരെയും കളിപ്പിക്കാം, രജിസ്ട്രേഷൻ പ്രശ്നങ്ങളൊക്കെ അതിനു മുമ്പ് കളിക്ക് മുമ്പ് ഞങ്ങൾ തീർക്കുമെന്ന്. ഇപ്പോഴിതാ ഒഫീഷ്യലായിരിക്കുന്നു, Joan Garcia has been registered. So Garcia registered ആണ്, ഗോൾ കീപ്പറായിട്ട് അദ്ദേഹം ഉണ്ടാകും. Rashford ഇൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നുള്ളത് കൂടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. രണ്ടുപേരെയും കളിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. Barca യുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ആരൊക്കെ എന്ന ഒരു ചോദ്യമുണ്ട്. അതിലിപ്പം ഏറ്റവും വലിയ ഒരു കൺഫ്യൂഷൻ കോച്ചിനുള്ളത് Jules Koundé or Eric Garcia, ആരെ ഇറക്കുമെന്നുള്ളതാണ്. കുണ്ടെയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റൊക്കെ പുതുക്കി 2030 വരെ പുതിയ കോൺട്രാക്റ്റൊക്കെ ഉണ്ട്. പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നേ ഉള്ളൂ. സോ അദ്ദേഹത്തെ കുറച്ചുകൂടി കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യാനാണ് ഇപ്പോൾ Hansi Flick ചിന്തിക്കുന്നത്. അതോടൊപ്പം തന്നെ എറിക് ഗാർഷ്യയെ ആ പൊസിഷനിൽ കളിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാറ്റം സംഭവിക്കുമോ, അതല്ല ഇനി കൂണ്ടയെ തന്നെ കളിപ്പിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കൂണ്ട അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഭവ സമ്പത്തൊക്കെ വെച്ചുകൊണ്ട് Barca ക്ക് മികച്ചൊരു തുടക്കം കൊടുക്കാൻ അദ്ദേഹത്തെ കളിപ്പിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും കാറ്റലൻ മാധ്യമമായിട്ടുള്ള മുണ്ടോ ഡിപ്പോർട്ടീവോ നൽകുന്ന സൂചന പ്രകാരം Barca യുടെ ഈ മത്സരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് 11 ഇങ്ങനെയാവാം: ജോയൻ ഗാർഷ്യ ഗോൾ കീപ്പറായിട്ട്, പിന്നെ Jules Kounde, Ronald Araujo, Cubarsi, Balde, ഇതാണ് ഡിഫൻസ്. മധ്യനിരയിൽ Pedri, de Jong, അതുപോലെ തന്നെ Lamine Yamal, Fermin Lopez, Raphinha. മുന്നേറ്റങ്ങൾ നയിക്കാൻ ഫെറാൻ ടോറസ്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മിഡ്ഫീൽഡ് ട്രിയോ എന്ന് പറയുന്നത് ഫ്രങ്കി ഡിയോങ്ങും അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസും പെഡ്രിയുമായിരിക്കും. മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഫെറാൻ ടോറസ് ഉണ്ടാകുമ്പോൾ ഇരു പാർശ്വങ്ങളിലായിട്ട് റാഫീഞ്ഞയും യമാലും ഉണ്ടാകും. അങ്ങനെ വളരെ മികച്ചൊരു ഇലവനും കൊണ്ടിറങ്ങുന്നു. മികച്ച വിജയമാണ് Barcelona പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം ഇന്നത്തെ Barca വേഴ്സസ് Mallorca പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.